സുജിത് ദാസ് എസ് പിക്ക് കുരുക്കുമുറുകുന്നു. നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മയിൽ കൂടി രംഗത്ത് വന്നതോടെ എസ് പി സുജിത് ദാസിനെതിരെ കുരുക്കുമുറുകുകയാണ്.
ഞാൻ നമ്മളെ എസ് പി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം നമ്മളെ എസ് പി സുജിത് ദാസ് സുജിത് ദാസിന്റെ ചില നടപടിക്രമങ്ങൾ, അതായത് താഴെ ജ- ജീവനക്കാരോടും അതുപോലെ പൊതുസമൂഹത്തോടുമുള്ള അങ്ങേരുടെ നടപടിക്രമങ്ങൾ വളരെ മോശമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ വളരെയധികം, എന്താ പറയുക, അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അദ്ദേഹം ചെയ്ത നടപടികളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇരുപത്തി ആറ് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി മൂന്നിന് തൃശ്ശൂർ I G ഒരു വിവരാവകാശ നിയമം കൊടുത്തു. വിവരാവകാശം ചോദിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ സുജിത് ദാസ് ഈ മേഖലയിലുള്ള എല്ലാ സി ഐമാരോട് ചോദിച്ചു, ഇസ്മായിലിനെ കുറിച്ച് എന്താണ് വിവരം, ഇസ്മായിൽ വല്ല കേസുണ്ടോ, ഇസ്മായിലിന്റെ വീട് എങ്ങനെ, ഇസ്മായിലിന്റെ കൂടെയുള്ള ആളുകൾ എങ്ങനെ, എന്നെക്കുറിച്ചുള്ള അന്വേഷണമായി. അതിനുശേഷം ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനൊരു പരാതി, അത് വ്യക്തമായൊരു പരാതി ഡി ജി പി, അതായത് വിജിലൻസ് ഡയറക്ടർ കൊടുത്തു. വിജിലൻസ് ഡയറക്ടർ കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ ഓരോ ഭാഗത്തു നിന്ന് എനിക്ക് വിളി വരുന്നത്, ഇസ്മായിലെ സൂക്ഷിച്ചോ, നീ കളിക്കുന്നത് സുജിത് ദാസുമായിട്ടാണ്, സുജിത് ദാസ് പറഞ്ഞ ഇവിടുത്തെ മാഫിയയുടെ തലവനാണ്, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പോലീസ് വിഭാഗത്തിൽ നിന്ന് എനിക്ക് വരുന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് പരാതി കൊടുത്തത്, ആ പരാതിയിൽ ഞാൻ പറയുന്നത് സുജിത് ദാസിന്റെ കേസ് അന്വേഷിക്കേണ്ടത് ഉയർന്ന ലെവലിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം, വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അന്വേഷിക്കണം. പോലീസിലെ വിജിലൻസ് വിഭാഗത്തിലെ സാധാ ഡിവൈഎസ് പി അന്വേഷിച്ചാൽ ഈ കേസ് മുന്നോട്ട് പോകില്ല എന്ന് എന്റെ പരാതിയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ വിജിലൻസ് അന്വേഷണം സാധാ രീതിയിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും വിജിലൻസ് ഡിവൈഎസ് പി ആണ് കേസ് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഡയറക്ടറോട് മുന്നേ കൂട്ടി ഞാൻ ഇത് അവതരിപ്പിച്ചതാണ്. ആ വിജിലൻസ് ഡയറക്ടറെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. നിങ്ങൾക്കറിയാം, വിജിലൻസ് ഡയറക്ടറെ ആ സമയത്ത് തന്നെ നാല് ദിവസം കൊണ്ട് മാറ്റപ്പെട്ടു. അപ്പം ഡി ജി പിക്കും എ ഡി ജി പിക്കും മുകളിലാണ് സുജിത് ദാസ്. ഇനിയും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സുജിത് ദാസിനെയോ എ ഡി ജി പിയോ ഒരു നീക്കം ചെയ്യാൻ പോകുന്നില്ല. അവർ എന്നും എന്തും ചെയ്യാനുള്ള ഒരു കരുത്താർജിച്ച ഒരു മാഫിയായി മാറിയിരിക്കുകയാണ്.
മലപ്പുറം എസ് പി ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയത്, ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ചുള്ള ഫുട്ബോൾ കോർട്ട്, പൊന്നാനി ഹാർബറിൽ നിന്നും സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് വല കൈക്കലാക്കിയത്. വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യങ്ങൾക്ക് ഈ ഓഫീസിൽ രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും ശ്രമം നടക്കുന്നതായും ഇസ്മയിൽ പറഞ്ഞു. തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. വലിയ ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇസ്മയിൽ പറയുന്നു. P V Anwar M L എക്ക് പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മയിൽ കൂടി രംഗത്ത് വന്നതോടെ എസ് പി സുജിത് ദാസിനെതിരെ കുരുക്ക് മുറുകുകയാണ്. News ninety nine Malappuram.